നമസ്കാരം, Hindustani News ലേക്ക് സ്വാഗതം. ഇത് സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന്റെ അവസാന ഊഴമാണ്. ഇനി അമേരിക്കൻ പ്രസിഡന്റായി ഒരിക്കലും അധികാരത്തിലേറാൻ അദ്ദേഹം ഉണ്ടാവില്ല. പാശ്ചാത്യ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ട്രംപിന്റെ ബുദ്ധിശൂന്യമായ തീരുമാനങ്ങളിൽ മനം മടുത്തിരിക്കുകയാണ്. ട്രംപ് കഴിഞ്ഞ ടൈം വെച്ച് നോക്കുമ്പോൾ ഇത്തവണ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം അമേരിക്കയ്ക്ക് നല്ലതാണെന്ന് അദ്ദേഹത്തിന് മാത്രമാണ് തോന്നുന്നത്. വേറെയും വിഷയങ്ങളുണ്ട് ട്രംപിന്റെ രാഷ്ട്രീയ ഭാവിയെ തുലാസിലാക്കുന്നത്. അതിനേറ്റവും പ്രധാനപ്പെട്ടത് ഇലോൺ മസ്കുമായുള്ള ട്രംപിന്റെ വഴക്കാണ്. ഇലക്ഷൻ പ്രചരണത്തിനുൾപ്പെടെ ട്രംപിനെ വളരെ വലിയ രീതിയിൽ പിന്തുണ നൽകിയ ഇലോൺ മസ്ക് തന്നെ ഇപ്പോൾ ട്രംപിനെ തഴഞ്ഞിരിക്കുന്നു. ഇതിന് കാരണം വ്യക്തമാണ്. ലോക കോടീശ്വരനായ Elon Musk SpaceX, Tesla മുതലായ അദ്ദേഹത്തിന്റെ കമ്പനികളുടെ പ്രവർത്തനം അമേരിക്കക്കപ്പുറം ഏഷ്യയിലേക്കും ആഫ്രിക്കയിലേക്കും വ്യാപിപ്പിക്കാനുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ട്രംപിനെ പിന്തുണച്ചത്. ഇന്ത്യയിലുൾപ്പെടെ ടെസ്ല പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു വന്നിരുന്നു. ഇതിനിടയിലാണ് മുൻപ് മസ്കിന് നൽകിയ വാഗ്ദാനങ്ങൾ തിരസ്കരിച്ച് ഇന്ത്യ, ചൈന, ബ്രസീൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വൻതോതിൽ നികുതി ചുമത്തി ട്രംപ് കച്ചവട സ്വപ്നങ്ങൾക്ക് തിരിച്ചടി നൽകിയത്. നമുക്കറിയാം, ഇന്ത്യയിലായാലും അമേരിക്കയിലായാലും ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് നിലനിൽക്കുവാനും ഫണ്ടുകൾ ആവശ്യമാണ്. അങ്ങനെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് വൻതോതിൽ പണം നൽകിയതാണ് ഇലോൺ മസ്ക്. മാസങ്ങളായി നടക്കുന്ന വ്യാപാര യുദ്ധത്തിൽ ഇന്ത്യക്കും ചൈനയ്ക്കും ബ്രസീലിനും എതിരിട്ടാണ് ട്രംപ് നിൽക്കുന്നത്. മുപ്പത് മുതൽ അമ്പത് ശതമാനം വരെ നികുതി ചുമത്തിയാണ് ട്രംപ് ഈ രാജ്യങ്ങളുടെ ഇഷ്ടക്കേട് പിടിച്ചു പറ്റിയത്. ലോകത്തെ മാനുഫാക്ചറിംഗ് ഹബ്ബായ ചൈന ഈ നടപടിക്ക് തിരിച്ചടിയായി അതേ നികുതി തന്നെ തിരിച്ച് യു എസിനും ചുമത്തിയിരിക്കുന്നു. അമേരിക്കയിലെ ആപ്പിളും ടെസ്ലയും ഉൾപ്പെടെ വൻ കമ്പനികളെല്ലാം അവരുടെ പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്നത് ചൈനയിൽ നിന്നാണ്. ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നാൽ കമ്പനികൾക്ക് പ്രോഡക്റ്റ് മാനുഫാക്ചറിങ് ചെയ്യുന്നതിനായി വലിയ രീതിയിൽ പണം നൽകേണ്ടി വരും. ഇത് അവരുടെ ലാഭസാധ്യതയെ കുത്തനെ ഇടിക്കും. ഇങ്ങനെയുള്ള നയപരമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ശേഷിയില്ലാത്ത പ്രസിഡന്റുമാരെ കോർപ്പറേറ്റുകൾ ഒരിക്കലും വെച്ച് പൊറുപ്പിക്കില്ല. ഒരു ബിസിനസ്സുകാരൻ കൂടിയായ ട്രംപിന് ഇതൊക്കെ അറിയാമെങ്കിലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ അദ്ദേഹം മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന സ്ഥിരം മുദ്രാവാക്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ തന്നെ ഇപ്പോൾ ട്രംപിന്റെ തീരുമാനങ്ങൾക്ക് എതിർപ്പ് നേരിടേണ്ടി വരുന്നുണ്ട്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റായിരിക്കുന്ന ഒരാളുടെ തീരുമാനങ്ങൾക്ക് അത്രയേറെ പ്രാധാന്യമുള്ളതുകൊണ്ട് മാത്രമാണ് ട്രംപിന് പിടിച്ചു നിൽക്കുവാൻ സാധിക്കുന്നത്. ട്രംപിന്റെ ഈ തീരുമാനങ്ങൾ ആപ്പിളിനെയും ടെസ്ലയെയും എൻവിഡിയയും പോലുള്ള വമ്പന്മാരെ വെറുപ്പിച്ചിരിക്കുകയാണ്. നമ്മൾ കേട്ടിരിക്കും ഇലൂമിനാറ്റി എന്ന സങ്കല്പത്തെക്കുറിച്ച്. ഇലൂമിനാറ്റികൾ എന്ന് പറയപ്പെടുന്നവർ സ്വന്തം ശക്തി കൊണ്ട് ലോകത്തെ നിയന്ത്രിക്കുന്നു എന്നറിയപ്പെടുന്നവരാണ്. പണവും സ്വാധീനവുമാണ് ഇങ്ങനെയുള്ള ആളുകളെ ഇലൂമിനാറ്റി എന്ന സങ്കല്പത്തിലേക്ക് കൊണ്ടുവരുന്നത്. ലോകത്തെ അതിസമ്പന്നരായ, ലോകത്തെ തന്നെ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരുപാട് ആളുകൾ അമേരിക്കയിലുണ്ട്. അതിലൊന്നാണ് ഇലോൺ മസ്ക്.
ഇന്ന് സ്പേസിലുള്ള മൂന്നിൽ രണ്ട് ഭാഗം സാറ്റലൈറ്റുകളും ഇലോൺ മസ്കിൻ്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് വിക്ഷേപിച്ചതാണ്. ലോകത്തെ ഏത് കോണിലുള്ള രാജ്യങ്ങളുടെയും ഡാറ്റകൾ കൈവശം വെച്ചിരിക്കുന്ന ഫേസ്ബുക്കിൻ്റെ ഉടമസ്ഥൻ മാർക്ക് സുക്കർബർഗ് എത്രത്തോളം ശക്തനാണെന്ന് നമ്മൾക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ഏതൊരു ബിസിനസ്സിനെയോ വ്യക്തികളെയോ പ്രൊമോട്ട് ചെയ്യുവാനോ ഡീഗ്രേഡ് ചെയ്യുവാനോ നശിപ്പിക്കുവാനോ അദ്ദേഹത്തിന് സിമ്പിളായി സാധിക്കും. ഇങ്ങനെ അതിസമ്പന്നരായ അനേകം കോർപ്പറേറ്റുകൾ, വാൾമാർട്ട് ഫാമിലി ആയാലും മാർക്ക് ഫാമിലി ആയാലും ബ്ലാക്ക് റോക്ക്, ജെൻസൺ ഹുങ്, ലോകത്തെ കമ്പ്യൂട്ടർ ശൃംഖലയെ നിയന്ത്രിക്കുന്ന ബിൽ ഗേറ്റ്സ് വരെ അമേരിക്കയിൽ നിന്നാണ്. ഇതൊക്കെയാണ് അമേരിക്കയെ ലോക സൂപ്പർ പവറായി നിലനിർത്തുന്നത്. ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നോട്ട് പോക്കിന് സുഖമല്ലാത്ത ഒരാളെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കുക എന്നുള്ളത് പുഷ്പം പറിക്കുന്ന പോലുള്ളൊരു കാര്യമാണ്. ഈ അടുത്ത് നാസയുടെ ഒഫീഷ്യൽ സ്പേസ് പാർട്ട്ണർഷിപ്പിൽ നിന്ന് സ്പേസ് എക്സിനെ മാറ്റിയിരുന്നു. ട്രംപിൻ്റെ അനിഷ്ടം തന്നെയാണ് ഇതിന് കാരണമെന്ന് വ്യക്തമാണ്. എന്നാൽ ഈ വകുപ്പിൽ സ്പേസ് എക്സിനും നാസയ്ക്കും വൻ പ്രശ്നങ്ങളാണ് നേരിടാൻ പോകുന്നത്. സ്പേസ് എക്സ് പോലെ ഇത്രയും ടെക്നോളജിയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു കമ്പനിയെ നാസയ്ക്ക് ഇനി കണ്ടെത്തുക ബുദ്ധിമുട്ടാണ്. കാരണം നാസ ഇതിനോടൊപ്പം തന്നെ സ്പേസ് എക്സിന് ദശലക്ഷക്കണക്കിന് ഡോളറുകളാണ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിനായി നൽകിയിരിക്കുന്നത്. മറിച്ച് സ്പേസ് എക്സിനും നാസയായിട്ടുള്ള ലോങ് ടൈം കരാറുകൾ പ്രശ്നമായി വരും. ഇത് അമേരിക്കയുടെ മുന്നോട്ട് പോക്കിന് തന്നെ തിരിച്ചടിയാവും. രാജ്യ താൽപ്പര്യത്തിനെതിരായ കാര്യങ്ങൾ സംഭവിക്കാൻ വ്യക്തിപരമായ പ്രശ്നങ്ങൾ വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്ന സമയത്തിലൂടെയല്ല അമേരിക്ക കടന്നു പോകുന്നത്. എങ്ങനെയും അമേരിക്കയെ മറികടക്കുക എന്ന രീതിയിൽ ചൈന പിന്തുടരുന്ന കാര്യം അവർക്ക് തീർച്ചയായും അറിയാവുന്നതാണ്.